വിദ്യാരംഗം കലാസാഹിത്യവേദി ജില്ലാതല പ്രവർത്തനോദ്ഘാടനവും സാഹിത്യ സെമിനാറും മട്ടന്നൂരിൽ K K Shailaja teacher M L A ഉദ്ഘാടനം ചെയ്തു.
എം മുകുന്ദനും മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലും എന്ന വിഷയത്തിൽ നടന്ന തിരക്കഥാരചനാ ശില്പശാല സംവിധായകൻ തോമസ് ദേവസ്യ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് അധ്യക്ഷനായി. വിദ്യാഭ്യാസ ഉപഡയറക്ടർ ബാബു മഹേശ്വരി പ്രസാദ് സമ്മാനദാനം നടത്തി. വിദ്യാരംഗം ജില്ലാ കോർഡിനേറ്റർ കെ പി അരുൺജിത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം രതീഷ്, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ V K Sugathan, councillor A Madhusoodanan, K C Sudheer, E C Vinod Kumar, K K Raveendran, E V Santhosh Kumar, C Muraleedharan എന്നിവർ സംസാരിച്ചു.
വിദ്യാരംഗം നല്ല രീതിയിൽ പ്രവർത്തിക്കുകയാണ്. ഇതിൻ്റെ ജില്ലാ കോർഡിനേറ്ററായിട്ട് നമ്മുടെ അരുൺ മാഷ് പ്രവർത്തിക്കുന്നുണ്ട്. ഇന്നത്തെ ഒരൈറ്റമായിട്ട് എടുത്തത് തിരക്കഥാരചന എങ്ങനെ നടത്താം എന്നുള്ളതിൻ്റെ ശില്പശാലയായിട്ടാണ്. അപ്പോൾ കുട്ടികൾക്ക് പുസ്തകം വായിക്കാനും ആ വായിച്ച പുസ്തകത്തെക്കുറിച്ച് അഭിപ്രായം എഴുതാനും ആ കഥയിൽ നിന്ന് ഒരു സിനിമാ കഥ എങ്ങനെയാണ് രൂപപ്പെട്ടു വരിക എന്ന് മനസ്സിലാക്കാനും ഒക്കെ ഈ തിരക്കഥാരചന ക്യാമ്പ് സഹായിക്കുന്നുണ്ടാകുമെന്നാണ് കരുതുന്നത്. ഞാനൊരു നീണ്ട പ്രസംഗം നടത്തുന്നില്ല. വിദ്യാരംഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം കുട്ടികളെ പുസ്തകവുമായിട്ട് പരിചയപ്പെടുത്തുക എന്നതായിരിക്കണം. അക്ഷരം കൂട്ടി വായിക്കാൻ തുടങ്ങിയാൽ കഥകളും കവിതകളും ലേഖനങ്ങളും ആത്മകഥകളും ഒക്കെ വായിക്കാൻ കുട്ടികളെ അധ്യാപകർ പ്രേരിപ്പിക്കണം. അധ്യാപകർ ധാരാളം വായിക്കുമ്പോൾ മാത്രമേ കുട്ടികളെ അതിന് പ്രേരിപ്പിക്കാൻ പറ്റൂ. പുസ്തകം കൊടുത്താൽ ആ പുസ്തകത്തെക്കുറിച്ച് കുറിപ്പുകൾ എഴുതിയിട്ട് വരാൻ പറയണം.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S golden diamonds, main road, Iritty.
ദാ. ഉം. ഒരു സ്റ്റൈലൻ വീട്, അതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ആദ്യകാലത്തൊക്കെ ഇത് വെറും സ്വപ്നം മാത്രമായിരിക്കുമെന്നാ കരുതിയത്. കണ്ടില്ലേ, വെൽ ഫർണിഷ്ഡായ ഞങ്ങളുടെ സുന്ദരഭവനം. ഈ വീട് ഇത്രയും അന്തസ്സും പ്രൗഢിയുള്ളതാക്കിയത് നമ്മുടെ തുരുത്തിയിൽ ഫർണിച്ചറാണ് ട്ടോ. ആ സ്നേഹ ചേച്ചി, വീട് പണി തീർന്നോ? ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഇനി ഒരു ടെൻഷനും വേണ്ട. കണ്ണും പൂട്ടി നേരെ വിട്ടോ നമ്മുടെ തുരുത്തിയിലേക്ക്. എല്ലാവർക്കും ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഒറ്റ ചോയ്സേ ഉള്ളൂ. നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവും അതിലേറെ വിശ്വാസവുമുള്ള തുരുത്തിയിൽ ഫർണിച്ചർ. ഇനി വീടും മനസ്സും ഗ്രാൻഡ് ആവട്ടെ.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.